CBSE സംസ്ഥാന കലോത്സവം സ്റ്റീം കാർണിവൽ 2025-ന് മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ പ്രൗഢഗംഭീരമായ തുടക്കം. ജോസ് കെ മാണി എംപി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ 1500-ലധികം CBSE സ്കൂളുകളിൽ നിന്നുള്ള 10,000-ത്തോളം കലാപ്രതിഭകളാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
സംസ്ഥാന CBSE കലോത്സവം സ്റ്റീം കാർണിവലിന് മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യയിൽ പ്രൗഢഗംഭീരമായ തുടക്കമാണ് കുറിച്ചത്. സംസ്ഥാനത്തെ 32 സഹോദയകളിൽ നിന്നായി 10,000-ത്തിലധികം മത്സരാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. 35 വേദികളിലായി 140 ഇനങ്ങളിലാണ് മത്സരം. കോൺഫെഡറേഷൻ ഓഫ് കേരള സഹോദയ കോംപ്ലക്സിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിന്റെ ഉദ്ഘാടനം ലേബർ ഇന്ത്യ സ്കൂളിൽ നടന്നു. പ്രൗഢഗംഭീരമായ റാലിയോടെയാണ് കലോത്സവത്തിന് തുടക്കമായത്. സംസ്ഥാന കലോത്സവത്തിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി MP നിർവഹിച്ചു. കലാപ്രതിഭകൾ ഒന്നിച്ച് മത്സരിക്കുമ്പോഴാണ് യഥാർത്ഥ പ്രതിഭകളെ തിരിച്ചറിയാൻ കഴിയുന്നതെന്നും സംസ്ഥാന സിലബസിലെയും CBSE സിലബസിലെയും കലോത്സവങ്ങൾ ഒന്നിച്ച് നടത്തുന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരുകളും മാനേജ്മെന്റുകളും ചിന്തിക്കണമെന്നും ജോസ് കെ മാണി പറഞ്ഞു. കല മനുഷ്യന്റെ ആത്മാവിന്റെ ഭാഗമാണെന്നും കലയ്ക്ക് മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല, അത്രമാത്രം ശക്തിയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സ്റ്റേജിൽ അല്ലെങ്കിൽ വെന്യൂവിൽ നടക്കുന്ന every dance or song or act or whatever it may be, you are learning. You are learning to be confident. You are learning to have a teamwork. You are learning to expression. You are giving expression to others. You are learning to provide empathy. അതൊന്നും you would never learn from books. അതൊക്കെ ഈ പറയുന്ന കലോത്സവത്തിലും അതോടൊപ്പം തന്നെ ഞാൻ പറയും കായിക രംഗത്തുമാണ് എന്നുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു, എല്ലാവരും വരുന്നവരൊക്കെ വിജയിക്കണമെന്നില്ല. നിങ്ങൾ ഓൾറെഡി വിജയിച്ചവരാണ്. Every famous artist, they are once upon a time amateur ആയിരുന്നു, അല്ലേ? അത് കഴിഞ്ഞ് ട്രൈ ചെയ്ത് once more they are try ചെയ്ത് കഴിയുമ്പോഴാണ് അവർ എക്സ്പേർട്ട് ആകുന്നത്, അവർ ഫേമസ് ആർട്ടിസ്റ്റ് ആകുന്നത് എന്നുള്ളത്. So everyone who be once upon a time they were amateurs ആണ്.
സമ്മേളനത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങര മുഖ്യാതിഥിയായിരുന്നു. കലോത്സവങ്ങളുടെ പ്രാധാന്യവും മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകതയും ജീവിത വിജയത്തിന് മത്സരങ്ങളിലെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യവും സന്തോഷ് ജോർജ് കുളങ്ങര ഓർമ്മിപ്പിച്ചു.
എൻ്റെ പിതാവും എൻ്റെ മാതാവും ഒക്കെ സ്കൂളിൽ ഏത് കലാപരിപാടി ഉണ്ടെങ്കിലും ഏത് യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടെങ്കിലും ഞാനറിയാതെ തന്നെ നിർബന്ധപൂർവം അതിലെ മിക്കവാറും പരിപാടികൾക്ക് എൻ്റെ പേര് കൊടുക്കും. അന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല ഇതിനൊക്കെ എന്തിനാണ് എൻ്റെ പേര് കൊടുക്കുക. നിങ്ങൾ വിശ്വസിക്കുകയില്ല, ഞാൻ കഥാപ്രസംഗം വരെ നടത്തിയിട്ടുള്ള ആളാണ്. പക്ഷെ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ, കേരള സമൂഹത്തിൻ്റെ മുന്നിൽ നിവർന്നു നിന്ന് ഒരു കാര്യം പറയാൻ എന്നെ പ്രാപ്തനാക്കിയത് ആ വിദ്യാർത്ഥി കാലഘട്ടത്തിലെ നേഴ്സറി മുതൽ അങ്ങോട്ടുള്ള ഒരു 10, 12, 14 വർഷം എൻ്റെ മാതാപിതാക്കൾ നിർബന്ധപൂർവ്വം സ്റ്റേജിലേക്ക് തള്ളിക്കയറ്റി വിട്ടതിൻ്റെ ഫലമാണ് ഇന്ന് എനിക്ക് നിങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നത്.
Labour India Educational Institutions MD Rajesh George Kulangara ആമുഖ പ്രഭാഷണം നടത്തി. ലേബർ ഇന്ത്യ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഫൗണ്ടർ ചെയർമാൻ വി.ജെ. ജോർജ് കുളങ്ങര അനുഗ്രഹ പ്രഭാഷണം നടത്തി. കേരള സഹോദയ കോംപ്ലക്സസ് കോൺഫെഡറേഷൻ പ്രസിഡന്റ് ജോജി പോൾ അധ്യക്ഷനായിരുന്നു. സ്റ്റീം അക്കാദമി പ്രസിഡന്റും ന്യൂക്ലിയർ സയന്റിസ്റ്റുമായ ഡോക്ടർ എ.പി. ജയരാമൻ മുഖ്യാതിഥിയായിരുന്നു. കേരള സഹോദയ confederation general secretary doctor Deepa Chandran, vice president Shri Benny George, CBSE youth festival general കൺവീനറും labour India public school പ്രിൻസിപ്പലുമായ സുജ K George, S Balagopal, Diana Jacob, Aneesh, working president father Shiju Parathanam, father George Punchayil, C P. Ramesh തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന കലാപ്രതിഭകൾക്കായി മരങ്ങാട്ടുപള്ളി ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ വേദികളിൽ രാവിലെ മുതൽ തന്നെ മത്സരങ്ങൾ ആരംഭിച്ചു. കൗമാര കലാപ്രതിഭകളുടെ മികവ് പ്രകടിപ്പിക്കുന്ന മത്സരങ്ങളുമായി സ്റ്റീം കാർണിവൽ നവംബർ 15-ന് സമാപിക്കും. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.